ഇപ്പോൾ ലോകത്ത് എങ്ങും ചർച്ച Ronaldo യുടെ Youtube ചാനലിനെ കുറിച്ചാണ്. ഇന്നലെ രാത്രിയാണ് Ronaldo തനിക്ക് Youtube ചാനൽ ആരംഭിച്ചതായി തൻ്റെ മറ്റു വെബ്സൈറ്റുകളിലൂടെ ഒഫീഷ്യലായി പ്രഖ്യാപനം നടത്തിയത്. You are Cristiano എന്നായിരുന്നു ചാനലിൻ്റെ പേര്. Youtube ഇൻ്റെ സർവ്വകാല റെക്കോർഡാണ് ആദ്യ മണിക്കൂറിൽ തന്നെ പിന്നിട്ടത്. ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു മില്യൺ കഴിഞ്ഞ ചാനൽ അധികം വൈകാതെ രണ്ടും മൂന്നും മില്യൺ കഴിഞ്ഞു പിന്നിട്ടു. Youtube ഇൻ്റെ സബ്സ്ക്രൈബ് കൗണ്ടുകൾക്ക് ഏറ്റവും വേഗം പിന്നിട്ട രാത്രികളിലൊന്നു കൂടിയാണ് ഇപ്പോൾ കഴിഞ്ഞുപോയത്. ഫുട്ബോൾ സൂപ്പർ താരമായ Ronaldo ക്ക് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് നേടാനായത് പത്ത് മില്യണിലധികം Youtube സബ്സ്ക്രൈബേഴ്സിനെയാണ്. അതായത് സബ്സ്ക്രൈബ് കൗണ്ടുകളുടെ എണ്ണം ഒരു കോടിയും പിന്നിട്ടു. നിലവിലിപ്പോൾ ഒരു കോടിയും പത്ത് ലക്ഷവുമാണ് സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിൻ്റെ എണ്ണം. ഇതിനോടകം പത്തൊമ്പത് വീഡിയോകളാണ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോകൾക്കും മില്യൺ കണക്കിന് വ്യൂസാണുള്ളത്. തന്നെ സ്നേഹിക്കുന്ന ആരാധകരെ ഒരു പടി കൂടി അടുത്തറിയാൻ സാധിക്കുമെന്നും അതുകൊണ്ടാണ് Youtube ചാനൽ തുടങ്ങിയതെന്നും Ronaldo നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും Youtube ഇൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള ആൾ എന്ന സർവകാല റെക്കോർഡിലേക്ക് Ronaldo ക്ക് കുതിക്കാനാകുമോ എന്നാണ് ഇപ്പോൾ ലോകം കാത്തിരിക്കുന്നത്. നിലവിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു കോടിയിലധികം സബ്സ്ക്രൈബേഴ്സാണ് Ronaldo യുടെ ചാനലിലേക്ക് വന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ രണ്ടും മൂന്നും കോടിയും പിന്നിട്ട് ചാനൽ കുതിച്ചേക്കാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.